CPM കരുതലോടെയാണ് പ്രതികരിക്കുന്നത്. കോൺഗ്രസ് മന്ത്രിമാർക്ക് പിന്നാലെയാണ്. എന്നാൽ BJPയോ? BJP തന്ത്രിക്ക് കൂടെയാണ്. 10 പേരെ SIT arrest ചെയ്തപ്പോൾ BJPക്ക് ഒരു പ്രശ്നവുമില്ലായിരുന്നു. എന്നാൽ തന്ത്രിയുടെ അറസ്റ്റിൽ BJPക്ക് പ്രശ്നങ്ങളുണ്ട്. തന്ത്രിയുടെ അറസ്റ്റ് അത് ശ്രദ്ധ തിരിക്കാനാണെന്നാണ് BJPയുടെ മുൻ അധ്യക്ഷനായ K Surendran പറയുന്നത്.
ഈ സ്വർണ്ണക്കൊള്ളയിൽ ലഭിച്ച പണത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങളിൽ നിന്നോ ഒരു സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കിയെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ ഇല്ല. ആചാരങ്ങളുടെ കാര്യം മാത്രമാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പൊ അവിടെ ഒരു സംശയം സ്വാഭാവികമാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള അതിഭീകരമായ തിരിച്ചടിയിൽ നിന്ന് മറികടക്കാൻ ജനവികാരം അത്ര ശക്തമായ സർക്കാരിനെതിരെ ഉള്ളപ്പോ അതിനെ ഒന്ന് വഴിതിരിച്ചു വിടാനുള്ള ഒരു തന്ത്രമാണോ എന്നുള്ള സംശയം ജനങ്ങൾക്കുണ്ട്. അത് ദൂരീകരിക്കണം.
അത് മാത്രമല്ല, K Surendran ഒരു പടി കൂടി കടന്ന് ആചാര ലംഘനത്തിനാണ് തന്ത്രിക്കെതിരെ കേസെടുത്തതെങ്കിൽ ശബരിമലയിൽ നവോത്ഥാനത്തിന്റെ പേരിൽ ആക്ടിവിസ്റ്റുകളെ പ്രവേശിപ്പിച്ച മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെന്ന് കൂടി പറയുന്നു.
ഇവിടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് തന്ത്രി ആചാര ലംഘനം നടത്തിയെന്നാണ്. ആചാര ലംഘനം നടത്തിയിട്ട് കേസെടുക്കുകയാണെങ്കിൽ ആദ്യം പിണറായി വിജയനെതിരെയാണ് കേസെടുക്കുന്നത്. ഇവിടെ എത്രയോ ആചാര ലംഘനം അദ്ദേഹം തന്നെ നേരിട്ട് നടത്തിയിട്ടുണ്ട്. ശബരിമലയിലെ ഏറ്റവും വലിയ ആചാര ലംഘനം അദ്ദേഹം തന്നെയാണ് നടത്തിയത്. അവിശ്വാസികളായിട്ടുള്ള ആക്ടിവിസ്റ്റുകളെ കൊണ്ടുവന്ന് 18-ാം പടി ചവിട്ടിച്ച് ഞങ്ങളൊരു നവോത്ഥാനം ഉണ്ടാക്കിയെന്ന് ഓപ്പണായി സമ്മതിച്ച മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്.
ആചാര ലംഘനത്തിന് മാത്രമാണോ തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്? മൗനാനുവാദമെന്നാണ് SIT പറയുന്നത്. അതായത് കൊള്ള നടക്കുന്നുവെന്നറിഞ്ഞിട്ടും അത് തടഞ്ഞില്ല, അറിയിക്കേണ്ട ദേവസ്വം ബോർഡിനെ അറിയിച്ചില്ല. അത് കുറ്റമല്ലേ BJPക്ക്? തന്ത്രിയുടെ അറസ്റ്റ് വിശ്വാസികളെ വേദനിപ്പിച്ചു എന്നാണ് കുമ്മനം രാജശേഖരൻ പറയുന്നത്.
ശബരിമല ക്ഷേത്രത്തിൽ മകരവിളക്ക് നടക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ തന്ത്രിമുഖ്യൻ ആ ക്ഷേത്രത്തിൻ്റെ ആ കാലയളവിലെല്ലാം തന്ത്രിയായിരുന്ന ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ അത് ഞെട്ടിപ്പിക്കുന്നതാണ്, വേദനിപ്പിക്കുന്നതാണ്.
ഏത് വിശ്വാസിയാണ് തന്ത്രിയുടെ അറസ്റ്റിൽ വേദനിച്ചത്? അയ്യപ്പനിൽ വിശ്വസിക്കുന്ന ഏതൊരാളും ഇന്ന് ആഗ്രഹിക്കുന്നത് ശാസ്താവിന്റെ മുതൽ കട്ടവനെ കണ്ടെത്തണമെന്ന് മാത്രമാണ്. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തപ്പോൾ SIT ഹൈക്കോടതിയുടെ കീഴിലും തന്ത്രിയെ അറസ്റ്റ് ചെയ്തപ്പോൾ സർക്കാരിന്റെ കീഴിലുമാകുന്ന പ്രത്യേക ആക്ഷനാണ് BJPക്ക്.